ഇന്ത്യ കാനഡ ബന്ധം വീണ്ടും സുദൃഢമാകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് കാനഡ ഇപ്പോൾ ഇന്ത്യയുമായി കൂടുതൽ അടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയുമായിട്ട് ഇന്ത്യക്ക് വന്ന ഒരു അകലത്തെ എത്രയും പെട്ടെന്ന് തങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി അതിനെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായാണ് കാനഡ ഇങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ അതിനകത്ത് അതിനും അപ്പുറം ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഭരണമാറ്റമുണ്ടായി, ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണം കഴിഞ്ഞ് മാർക്ക് കാർണി അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ കാനഡയ്ക്ക് ഇന്ത്യയോടുള്ള സമീപനത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ് ഇന്ത്യയിലെത്തിയിരുന്നു. ഞായറാഴ്ചയാണ് ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും എല്ലാം കൂടിക്കാഴ്ച നടത്തുകയും നിരവധി കാര്യങ്ങൾ, കൃഷി, ആരോഗ്യം, സാങ്കേതികവിദ്യ തുടങ്ങിയ ഒരുപാട് മേഖലകൾ, ഊർജം, ഇത്തരം വ്യാപാരം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ നിരവധി കാര്യങ്ങൾ ചർച്ചകളും നടത്തിയിട്ടുണ്ട്. ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ പദ്ധതികളും തമ്മിലുള്ള കരാറുകളുമെല്ലാം തന്നെ രൂപപ്പെടാനുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇങ്ങനെ കൂടുതൽ ഇന്ത്യയുമായിട്ട് അടുക്കുന്നതിൻ്റെ കാനഡയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന സേവനങ്ങൾ കാനഡ വഴി ലഭ്യമാക്കാനുള്ള കാര്യങ്ങൾ കൂടി ഈ പറയുന്ന കാനഡയ്ക്ക് ഉപയോഗപ്പെടുത്തുക, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗപ്പെടുത്താനുള്ള താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിക്ഷേപം നടത്തിയാൽ കൂടുതൽ ലാഭകരമായ രീതിയിൽ വ്യാപാര കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമെന്നും കാനഡയ്ക്ക് അറിയാം. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, നിരവധി ഉൽപ്പന്നങ്ങളാണ് കാനഡയിലേക്ക് എത്തുന്നത്. അമേരിക്കയിൽ ഏതെല്ലാം രീതിയിലാണോ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എത്തുന്നത് അതേ രീതിയിൽ കാനഡയിലേക്കും എത്തുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് കൂടുതൽ വിപണി അവിടെ തുറന്നു കിട്ടുമെന്നുള്ളത് ഇന്ത്യയുടെ ഒരു സാധ്യത കൂടിയാണ്. അതിനുമപ്പുറം ചില നയതന്ത്ര ബന്ധങ്ങൾ കൂടി ദൃഢമാകുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് ജസ്റ്റിൻ ട്രൂഡോ കൂടുതൽ അടുത്ത് നിന്നത് ഖാലിസ്ഥാൻ വിഘടനവാദികളുമായിട്ടായിരുന്നു. ഇന്ത്യക്ക് ഈ പറയുന്ന ഖാലിസ്ഥാൻ ഭീകരനെ വധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുണ്ട് എന്നെല്ലാം ജസ്റ്റിൻ ട്രൂഡോ ആരോപിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം ഒന്ന് അകലുന്നത്. പക്ഷേ ഈ സന്ദർഭത്തിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢമാവുകയാണ്. ഈ ഇങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഖാലിസ്ഥാനെതിരായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കാനഡ നീങ്ങുന്നത് എന്നുകൂടിയൊരു ചോദ്യമുണ്ട്. കാരണം ഒരു ആഭ്യന്തര പ്രശ്നം കാനഡയ്ക്കുള്ളിൽ രൂപപ്പെടാനുള്ള സാധ്യതകൾ അവിടുത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കാനഡ മനസ്സിലാക്കുന്നുണ്ട്. ഈ പറയുന്ന അനിത ആനന്ദ് ഉൾപ്പെടെയുള്ളവർ ഈ പ്രശ്നത്തെ കൂടി പരിഹരിക്കാൻ, അതായത് ഇന്ത്യ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ഖാലിസ്ഥാൻ വിഘടനവാദത്തിൻ്റെ പ്രശ്നത്തെ ഏതെല്ലാം രീതിയിൽ നേരിട്ടിരുന്നു അതേ രീതിയിൽ കാനഡയ്ക്ക് ഭാവിയിൽ ഈ പ്രശ്നം വലിയ തലവേദനയാകും എന്നുള്ളതാണ് കാനഡ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. വരും ഭാവിയിൽ ഖാലിസ്ഥാൻ കാനഡയിൽ സ്ഥാപിക്കണമെന്ന ഒരാശയം കൂടി ഖാലിസ്ഥാനികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലല്ല, ഖാലിസ്ഥാൻ ശരിക്കും കാനഡയിലാണ് എന്നാണ് ഖാലിസ്ഥാനികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് യൂറോപ്പിലും ഈ പറയുന്ന യു കെയിലും അടക്കമുള്ള സിഖ് വംശജർ കാനഡയിലേക്ക് വരണമെന്നും കാനഡയിൽ ഒരു രാജ്യം രൂപീകരിക്കണമെന്നും കാനഡയുടെ ഒരു ഭാഗം ഖാലിസ്ഥാനാക്കി മാറ്റണമെന്നുമൊക്കെയുള്ള വാദങ്ങൾ ഒരു വിഭാഗം ഈ പറയുന്ന ഖലിസ്ഥാനികളും സിഖുകാരുമൊക്കെ തന്നെ ഉയർത്തുന്നുണ്ട്. എന്നാൽ അതിനോട് കാനഡയ്ക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം അവരുടെ പരമാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും ഒക്കെ ഹനിക്കുന്ന ഭീകരപ്രവർത്തനമായി ഇത് വളരുന്നുണ്ട്. അത് കാനഡയുടെ മണ്ണിൽ നിന്ന് ഇന്ത്യക്ക് നേരെ തുടങ്ങിയതാണെങ്കിൽ ഭാവിയിൽ അത് കാനഡയ്ക്ക് തന്നെ തലവേദനയാകുമെന്നും കാനഡ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമുക്കറിയാവുന്നതാണ്, കാനഡയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ വംശജരൊക്കെ തന്നെ പതിയെ പതിയെ അമേരിക്കയിലേക്ക് ചുവട് വയ്ക്കാറുണ്ട്. അമേരിക്കൻ സിറ്റിസൺഷിപ്പ് നേടിയെടുക്കാനും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അവർ ആ നീക്കം നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ കാനഡയിലേക്ക് അമേരിക്കയിൽ നിന്ന് ഒരു വിഭാഗം ആൾക്കാർ കുടിയേറിയതും ഈ പറയുന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം അത്തരത്തിൽ കുടിയേറുന്നവരുടെ താല്പര്യം ഖാലിസ്ഥാനാണ് എന്നുള്ളതും ഖാലിസ്ഥാൻ കാനഡയിൽ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നതായുമൊക്കെയുള്ള ഊഹാപോഹങ്ങൾ കാനഡയിൽ സജീവമാവുകയാണ്. അതുകൊണ്ട് തന്നെ കാനഡയിൽ ഒരു വിഭാഗം ആൾക്കാർ, കാനഡയിലെ ഈ പറയുന്ന ബ്രിട്ടീഷ് വംശജരായിട്ടുള്ള ഇല്ലെങ്കിൽ അവിടുത്തെ സ്വദേശികളെന്നൊക്കെ ഒരു അർത്ഥത്തിൽ പറയാൻ കഴിയുന്ന ആൾക്കാർ ഈ പറയുന്ന സിഖുകാർക്കെതിരെ എല്ലാം വിരുദ്ധമായിട്ടുള്ള സിഖ് വിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. ഫാർ റൈറ്റ് ആയിട്ടുള്ള, അതായത് തീവ്ര വലതുപക്ഷം പിടിക്കുന്ന ചില രാഷ്ട്രീയ സംഘടനകൾ യൂറോപ്പിലും യു കെയിലുമൊക്കെ എപ്രകാരമാണ് ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിം തീവ്രവാദത്തിനെതിരെയൊക്കെ നിലപാടെടുത്തുകൊണ്ട് മുസ്ലിം ക്വിറ്റ് യൂറോപ്പ് എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നത്, അതുപോലെ കാനഡയിൽ നിന്ന് സിഖുകാർ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗമൊക്കെ ഇടയ്ക്ക് പ്രക്ഷോഭം നടത്തുകയും പ്രചാരണം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ത്യ വിരുദ്ധത ഉയർത്തി കാണിക്കാനായിട്ട് ഈ കാനഡയിലുള്ള സിഖുകാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ വിരുദ്ധത, ഇന്ത്യയുടെ പതാക കത്തിക്കുക, ഇന്ത്യയുടെ പതാക നിലത്തിട്ട് ചവിട്ടുക, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളെ അനാദരിക്കുക, അതിനെ അപമാനിക്കുക, ഇത്തരത്തിലുള്ള രീതിയിലൊക്കെയുള്ള പ്രക്ഷോഭങ്ങളും ഈ പറയുന്ന സമരപരിപാടികളും എല്ലാം തന്നെ സിഖുകാർ കാനഡയിൽ നടത്തുന്നുണ്ട്. ഇതിനെതിരെ ഇന്ത്യക്കാരുടെ ശക്തമായ പ്രതിഷേധവും സംഭവം അവിടെ നടക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള കനേഡിയൻ സർക്കാരിന് ഈ പറയുന്ന തീവ്രവാദികളായിട്ടുള്ള ഖലിസ്ഥാൻകാരെ സപ്പോർട്ട് ചെയ്യാനോ അവരെ പിന്തുണയ്ക്കാനുള്ള യാതൊരു താല്പര്യവുമില്ല. ഇവരെ ഇവരുടെ തീവ്രവാദ പ്രവർത്തനത്തെ കാനഡയുടെ മണ്ണിൽ നിന്ന് പുറപ്പെടുന്നതിനെ ഒരിക്കലും ശരിവെച്ചു കൊടുക്കാനും ഈ പറയുന്ന കാനഡ കനേഡിയൻ സർക്കാർ ഒരുക്കമല്ല എന്നുള്ളതാണ് പുതിയ അവരുടെ നിലപാടിൻ്റെ അർത്ഥം. അവരുടെ ഈ നിലപാടിൻ്റെ കാരണം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഖലിസ്ഥാൻ കാനഡയിൽ ഉയരണമെന്ന ഒരു വിഭാഗത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഇന്ത്യയിലുള്ളതും വിദേശങ്ങളിലുള്ളതുമായിട്ടുള്ള വിവിധ വിവിധ പ്രദേശത്തുള്ള സിഖുകാരെ ഒരുമിപ്പിച്ച് ഒരു വലിയ ഭൂപ്രദേശം സ്വന്തമാക്കി കാനഡയുടെ ഒരു ഭാഗം ഖാലിസ്ഥാനാക്കുക, പഞ്ചാബിന് തുല്യമാക്കുക എന്നുള്ള രീതിയിൽ അവരവിടെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പറയുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ കാനഡയിൽ ഉണ്ടാക്കും, തീവ്രവാദ പ്രവർത്തനങ്ങൾ കാനഡയിൽ വ്യാപിക്കും. ഇവർ ഈ പറയുന്ന കൃപ്പാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഇതുപോലെ തന്നെ ഈ വലിയ രീതിയിൽ ആയുധ വ്യാപാരത്തിൽ ഇവർ ഏർപ്പെടാറുണ്ട്. അങ്ങനെ ആയുധ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സിഖുകാരെ കൂടുതൽ കൂടുതൽ നിരീക്ഷിക്കാനും കാനഡ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരു ഖാലിസ്ഥാൻ പ്രവർത്തനം അവിടെ നടത്താനുള്ള സാധ്യതകൾ ഇവർ തേടുന്നതായിട്ടും കാനഡ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ നിലപാട് കാനഡ എടുക്കുന്നത്.
ഖാലിസ്ഥാൻ വാദികളെ ഒരു കാരണവശാലും ഇനി പിന്തുണയ്ക്കില്ല, ഇന്ത്യയുമായി കൂടുതൽ സഹകരിക്കുക, വേണ്ടി വന്നാൽ ഇന്ത്യക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, ഈ തീവ്രവാദ പ്രവർത്തനത്തിനെ അമർച്ച ചെയ്യാൻ വേണ്ട എല്ലാ സഹായങ്ങളും ഇന്ത്യക്ക് കൈമാറുക, അതിനുള്ള സഹകരണം ഒരുക്കുക എന്നുള്ളത് കൂടി അനിത ആനന്ദിൻ്റെ സന്ദർശനത്തിലുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ പരമാധികാരത്തെ സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നമാണ് ഖാലിസ്ഥാൻ വാദം. ഇടയ്ക്ക് ഉയർന്നു വന്ന ഖാലിസ്ഥാൻ വീണ്ടും, അതായത് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം പിന്നീട് അമർച്ച ചെയ്യപ്പെട്ട സിഖ് തീവ്രവാദം വീണ്ടും ഉയർന്നു വരുന്നതിനെ, ഖാലിസ്ഥാൻ തീവ്രവാദം വീണ്ടും ഉയർന്നു വരുന്നതിനെതിരെ വലിയ തോതിലുള്ള വിമർശനം ഇന്ത്യയിൽ ഉയരുന്നുണ്ട്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഈ പറയുന്ന പൂർണ്ണമായും ഇതിനെ അമർച്ച ചെയ്യാനുള്ള നീക്കവും ഇന്ത്യ നടത്തുന്നുണ്ട്. ഇടയ്ക്ക് വീണ്ടും ഉയർന്നു വന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഇന്ത്യ ശക്തമായ രീതിയിൽ അടിച്ചമർത്തുകയും അതിൻ്റെ നേതാക്കളെയൊക്കെ തന്നെ ജയിലിലടയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുപോലെ ഇനിയും അത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവർത്തനം ഉയർന്നു വന്നാൽ അതിനെ ശക്തമായി ആയുധം കൊണ്ട് തന്നെ നേരിടാനുള്ള തീരുമാനവും ഇന്ത്യ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഖാലിസ്ഥാൻവാദികൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ സുരക്ഷിതം കാനഡയാണ് എന്ന് കണ്ടുകൊണ്ടാണ് ആ മേഖലയിൽ പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഖാലിസ്ഥാൻ അവിടെ ഒരുക്കുന്നതാണ് കൂടുതൽ നല്ലതെന്നും ഈ പറയുന്ന ഒരു വിഭാഗം ഖാലിസ്ഥാനികൾ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് യൂറോപ്പിലും ഈ പറയുന്ന അമേരിക്കയിലും യു കെയിലും എല്ലാം ഉള്ള ഖാലിസ്ഥാൻ അനുകൂലികളിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കുകയും കാനഡയുടെ ഒരു ഭാഗം വിഘടിപ്പിച്ച് അവിടെ ഖാൽസ തുടങ്ങി, അതായത് ഖാലിസ്ഥാൻ്റെ ഇവരുടെ പുണ്യകേന്ദ്രമൊക്കെ തുടങ്ങി ഈ പറയുന്ന ഖാലിസ്ഥാൻ കാനഡയിൽ ഒരുക്കുക എന്നുള്ള ലക്ഷ്യം വയ്ക്കുന്നത്. പക്ഷേ ഇതിനെ അമർച്ച ചെയ്യണമെങ്കിൽ ഇന്ത്യയുടെ സഹായം ആവശ്യമാണ്. കാരണം കാനഡയിലും യൂറോപ്പിലും യു കെയിലും അമേരിക്കയിലും മാത്രമല്ല ഇന്ത്യയിലും ഖാലിസ്ഥാനികളായിട്ടുള്ള ഖാലിസ്ഥാനികളുടെ നേതാക്കളുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രവും ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഈ ഖാലിസ്ഥാൻവാദികൾ ഇവിടെ നിന്ന് അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ, ഇല്ലെങ്കിൽ ഖാലിസ്ഥാൻ്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്, ഖാലിസ്ഥാൻവാദികളുടെ നീക്കം എന്താണെന്ന് അറിയണമെങ്കിൽ ഇന്ത്യയുടെ സഹകരണം കാനഡയ്ക്ക് മതിയായി തീർച്ചയായും കൂടിയേ തീരുള്ളൂ. അതുകൊണ്ടാണ് ഈ ഖാലിസ്ഥാനെതിരെയുള്ള നിലപാടെടുക്കാൻ കാനഡ ഇന്ത്യയുമായിട്ട് കൂടുതൽ സഹകരിക്കുന്നത്. ഭാവിയിലും ഈ പറയുന്ന ഖാലിസ്ഥാൻ തീവ്രവാദികളെ അടിച്ചമർത്താൻ കൂടുതൽ കൂടുതൽ സഹകരണം ആവശ്യമാണ്. ഇത് മുന്നിൽ കണ്ടാണ് കാനഡ ഇപ്പം നിലപാട് മാറ്റുകയും ഇന്ത്യയോടൊപ്പം ചേരുകയും ചെയ്യുന്നത്. അനിത ആനന്ദിൻ്റെ സന്ദർശനത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടി ഉണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും കാനഡയും ഇന്ത്യയും കൂടുതൽ സുദൃഢമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ശുഭകരമായിട്ടുള്ള വാർത്ത.